ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അരിയൊന്നും അരയ്ക്കാതെയും കുറുക്കിയെടുക്കാതെയും നോർമൽ അരിപ്പൊടി ഉപയോഗിച്ച് നമുക്ക് നല്ല സോഫ്റ്റായ kinnathappam ആവിയിൽ വേവിച്ചെടുക്കാം. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ ഒരു ഗ്ലാസ്സാണ്. നിങ്ങൾക്ക് മെഷറിംഗ് കപ്പിലാണെങ്കിൽ ഒരു കപ്പ് എടുത്താൽ മതി. ഇത് നോർമൽ വീട്ടിൽ പൊടിപ്പിച്ച അരിപ്പൊടിയാണ്. കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇടിയപ്പപ്പൊടിയോ പത്തിരിപ്പൊടിയോ ഉപയോഗിക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള ശർക്കര പാനി റെഡിയാക്കിയെടുക്കാം. അതിനായി നേരത്തെ എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പൊടിച്ച ശർക്കര ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. റെഡിയായ ശർക്കര പാനി ചൂടോടുകൂടി തന്നെ ഈ അരിപ്പൊടിയിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ച വശം തന്നെ ഇത് നന്നായി ഇളക്കി എല്ലാ ഭാഗത്തും ശർക്കര എത്തുന്ന രീതിയിൽ ആക്കിയെടുക്കുക. ഇനി നമുക്കിത് ചൂടാറാനായി മാറ്റി വയ്ക്കാം. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ആവശ്യമായ മറ്റു സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളവും ചേർത്ത് അരച്ച് നല്ല കട്ടി തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു തേങ്ങയിൽ നിന്ന് ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കി അതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലോട്ട് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും ക്രഷ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്തെടുക്കാം. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വറുത്തെടുക്കേണ്ടത്. തേങ്ങാക്കൊത്തൊക്കെ വളരെ നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് കഴിഞ്ഞാൽ അത് കോരി മാറ്റി അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട്സും വറുത്ത് ഇതേ പാത്രത്തിലോട്ട് തന്നെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലിൽ നിന്ന് ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവ് നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ മാവ് ഇതിലോട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും മൂന്നാല് ഏലക്ക തൊലി കളഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടിക്ക് അനുസരിച്ച് മാവ് ചിലപ്പോൾ തിക്കായി പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്ക് നെയ്യും നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് വറുക്കാനായി ഉപയോഗിച്ച നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യ് നല്ല ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഒരു ഏഴെട്ട് മണിക്കൂർ വെള്ളത്തിൽ പുതിർത്തിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിൽ വേവിച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ kinnathappam നമ്മൾ ആവിയിൽ വേവിച്ചാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലിത്തട്ടിൽ വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. ഈ മാവ് മീഡിയം തിക്നെസ്സിലുള്ള രണ്ട് kinnathappam ഉണ്ടാക്കിയെടുക്കുന്നതിനായി ഉണ്ടാവും. നിങ്ങൾക്ക് ഇഡ്ഡലിത്തട്ടിലോട്ട് പാകമായ രണ്ട് കുഴിയുള്ള പാത്രങ്ങൾ നെയ്യോ വെളിച്ചെണ്ണയോ തേച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലത്തെ രണ്ട് പാത്രങ്ങളാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ എണ്ണ തടവിയെടുക്കാം. ഇനി ഈ പാത്രത്തിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികം കട്ടിയില്ലാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല കട്ടിയിൽ മാവ് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ വെന്ത് കിട്ടാൻ സമയമെടുക്കും. ഇഡ്ഡലി തട്ടിൽ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ മിക്സ് ഒഴിച്ച പാത്രം തട്ടിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് വരാൻ കുറഞ്ഞത് പത്ത് മിനിറ്റ് എടുക്കും. നന്നായി വേവുന്നത് വരെ നിങ്ങൾ ആവിയിൽ വെക്കണം. നന്നായി വേവാതെ എടുത്തു കഴിഞ്ഞാൽ ഈ അപ്പം അലിഞ്ഞ പോലെ ഉണ്ടാവും. കട്ട് ചെയ്യുമ്പോഴും നല്ല സ്മൂത്തായിട്ട് കിട്ടില്ല. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടോ, ഒന്ന് വെള്ളമുള്ളതുപോലെ ഇല്ലേ? ഇത് മാറി ഫുള്ള് നല്ല കട്ടിയായ പോലെ ആവണം. അപ്പോഴിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. നന്നായി തണുത്ത ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അടുത്ത പാത്രത്തിലുള്ളത് ഞാൻ സ്റ്റീമറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ kinnathappam എല്ലാം തണുത്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് അൺമോൾഡ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ തന്നെ ഇത് വിട്ട് കിട്ടിക്കോളും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി പെർഫെക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത നട്ട്സും കടലപ്പരിപ്പും എല്ലാം അതിലൂടെ തെളിഞ്ഞ് കാണുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ സ്ട്രക്ചറിൽ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ അധികം ഡാർക്കല്ലാത്ത ശർക്കര ഉപയോഗിച്ചത് കൊണ്ടാണ് ഈ ഒരു കളറ്. നിങ്ങൾ നല്ല കറുത്ത ശർക്കരയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കിണ്ണത്തപ്പത്തിൻ്റെ പെർഫെക്റ്റ് കളറിൽ കിട്ടിക്കോളും. രണ്ടാമത്തെ കിണ്ണത്തപ്പവും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. വെറും അരിപ്പൊടിയും ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ kinnathappam റെഡിയാക്കി എടുക്കാം. വൈകുന്നേരം ചായക്കൊക്കെ നല്ലൊരു കടിയായിട്ട് ഇത് ഉപയോഗിക്കാം. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.